Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ അരങ്ങേറ്റാണ്, ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് തന്നെ അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ശരി, ബാക്കി നമ്മൾ ഗുരുവായൂർ എത്തിയിട്ട് കാണാം. ഗുരുവായൂർ തെക്കേ നടയിലെ കേശവനാരുടെ അടുത്ത് നിന്ന് പടിഞ്ഞാറോട്ട് ഒരു പത്തിരുപത് സ്റ്റെപ്പ് നടന്നു കഴിഞ്ഞാൽ അതിന് ഓപ്പോസിറ്റായിട്ടായിരുന്നു നമ്മുടെ മേക്കപ്പ് ഹോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ പതിമൂന്ന് കുട്ടികളായിരുന്നു ഭരതനാട്യം അരങ്ങേറാനുണ്ടായിരുന്നത് കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഫുൾ മേക്കപ്പ് കഴിഞ്ഞിട്ടല്ല അടുത്ത ആൾക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഓരോരുത്തരുടെ കഴിഞ്ഞതിനനുസരിച്ച് ഒരാൾ കണ്ണെഴുതുന്നു, ഒരാൾ മേക്കപ്പ് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് മേക്കപ്പ് പ്രൊഡക്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് നാല് ആർട്ടിസ്റ്റുകളൊക്കെ ചേർന്നിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു മേക്കപ്പ് ക്രിയേറ്റ് ചെയ്തത്. ഞങ്ങൾ പതിമൂന്ന് പേർക്ക് പ്ലസ് രണ്ട് കുച്ചിപ്പുടി കളിക്കുന്ന കുട്ടികൾക്കൊക്കെ മേക്കപ്പ് ചെയ്തത് ഇവരായിരുന്നു. പൊതുവേ മേക്കപ്പിനെ കുറിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. നമ്മുടെ മുന്നത്തെ ഏതൊരു വീഡിയോയുടെ അടിയിൽ ഇതുപോലെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള കമൻറ്റ്സ് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഓരോ ഷൂട്ട് കഴിയുമ്പോഴും ഓരോ മുഖത്തെ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഞാൻ ഇങ്ങനെ വന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കും, എന്തൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, എന്തൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്. അങ്ങനെ നോക്കി നോക്കി ഇനി ലിപ്സ്റ്റിക്ക് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവസാനം ലിപ്സ്റ്റിക്ക് കൂടി ഇട്ടു. അങ്ങനെ മേക്കപ്പും ഡ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലേക്ക് പോവാണ്. നമുക്ക് അനുവദിച്ച സമയം എന്ന് പറയുന്നത് ഒരു മണി മുതൽ രണ്ടര വരെയായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളുടെ ഒരു ഡാൻസ് കൂടി നിങ്ങൾ കണ്ടോളൂ. എൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് കാണിക്കാം കേട്ടോ.
போல் ஆதரிப்பவன் அறுமுகதரசே ஆனந்தனை போல் ஆதரிப்பவன் அறுமுகதரசே ஆனந்தனை போல் ஆதரிப்பவன் அறுமுகதரசே அல்லல் செய்யும் என் வினைகள் தீர்த்த அன்பு കൊണ്ട് என்னை வந்து அல்லல் செய்யும் என் வினைகள் தீர்த்த அன்பு കൊണ്ട് என்னை வந்து பொல்லார் சூரன் உடலை வெடித்து, பொல்லார் சூரன் உடலை வெடித்து, புறமெரித்தவன் திரு மதலைய உதித்த, புறமெரித்தவன் திருமதலைய കുതിത്ത്.
ഡാൻസിന് ശേഷം പിന്നെ നമ്മുടെ കിടിലൻ ഫോട്ടോഷൂട്ടുകളൊക്കെയായിരുന്നു. രതീഷേട്ടനാണ് ഫോട്ടോസ് എടുത്തു തന്നത്. അതൊക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഹലോ, അങ്ങനെ ഞങ്ങൾ അരങ്ങേറ്റം നന്നായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി, മേക്കപ്പ് ഇവിടുന്ന് റിമൂവ് ചെയ്യുന്നില്ല, വീട്ടിൽ പോയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എന്താ പറയാൻ വന്നല്ലോ, ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. അപ്പം എന്തായാലും ആദ്യം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ്. പക്ഷെ എന്നാലും നല്ല കുടൽ കഴിക്കുന്ന മണം വരെ പുറത്തേക്കാൻ തുടങ്ങി. ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് നല്ല വെയിറ്റിംഗ് ആണ് ഗൈസ്. വിശന്നിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഭക്ഷണത്തിന് ഇത്രയും നല്ല രുചി, ഇത്രയും ആസ്വദിച്ച് അടുത്ത കാലത്തൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നിപ്പോയത്. അത്രയ്ക്ക് രസമുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചപ്പോഴേക്കും പാമ്പ് ഇര വിഴുങ്ങിയ പോലെ ഞങ്ങൾ അങ്ങ് സൈഡായി. പിന്നെ വണ്ടി കയറിയിട്ട് നല്ല ഒരു മയക്കം മയങ്ങിയതിന് ശേഷമാണ് നമ്മൾ ചാലിശ്ശേരി എത്തി. ചാലിശ്ശേരിയിൽ നിന്ന് പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.